ഈ വാർഡ് മെമ്പർ, ഞങ്ങളുടെ ആറാം വാർഡിലെ മെമ്പർ പറഞ്ഞു വീട് പണിത് കൊടുക്കാനാണ്, ഇത് വരാനല്ല എന്ന് പറഞ്ഞു.
ഇവിടെ അവിടുത്തെ അമ്മയ്ക്ക് വയ്യ, അവിടെ ചേട്ടനാണ് വയ്യാണ്ട്.
അവരെ ഞങ്ങൾ പറഞ്ഞപ്പോൾ അവരെന്താ പറയുക പറഞ്ഞത്?
പണി തുടങ്ങാൻ പ്ലാസ്റ്റിക് സംഭരണത്തിന് ഒരിക്കലും സമ്മതിക്കില്ല.
മെമ്പർ പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, പിന്നെ നിങ്ങളുടെ കൂടെ ഞാൻ എനിക്ക് പഞ്ചായത്തിന്റെ ഇത് എതിരായിട്ടൊന്നും ചെയ്യാനും പറ്റില്ല എന്ന് ആൾ പറയുകയും ചെയ്തു.
ഇവിടുത്തെ ഈ പരിസരവാസികളെ ജനങ്ങളെ വീടുകളാക്കിക്കൊണ്ട് പഞ്ചായത്തിന്റെ ഭാഗത്തുള്ള ശുഭാശയമാണ് ഇതാണ് എനിക്ക് പറയാനുള്ളത്.
പാണഞ്ചേരി പഞ്ചായത്തിന്റെ പ്ലാസ്റ്റിക് മാലിന്യ സംഭരണ കേന്ദ്രം തുടങ്ങുന്നത് ജനവാസ മേഖലയിലെ വീടുകൾക്കിടയിൽ. ആശങ്കയോടെ നാട്ടുകാർ. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർക്കും കളക്ടർ ഉൾപ്പെടെ ഉദ്യോഗസ്ഥർക്കും നാട്ടുകാർ പരാതി നൽകി. വടക്കുംപാറ ഗ്രീൻ വാലി റോഡിൽ അടുത്ത കാലത്ത് പഞ്ചായത്ത് വാങ്ങിയ 25 സെന്റ് സ്ഥലത്താണ് മാലിന്യ സംഭരണ കേന്ദ്രം തുടങ്ങുന്നത്. നിർമ്മാണ ജോലികൾ കഴിഞ്ഞ മാസമാണ് ആരംഭിച്ചത്. സംഭരണ കേന്ദ്രം തുടങ്ങാൻ വാങ്ങിയ സ്ഥലത്തിന് ചുറ്റും ഒട്ടേറെ വീടുകളുണ്ട്. നിർദ്ദിഷ്ട മാലിന്യ കേന്ദ്രത്തിന്റെ സ്ഥലവും സമീപത്തെ വീടുകളും തമ്മിൽ 2 മീറ്ററുകൾ പോലും അകലമില്ല. അതിദരിദ്ര കുടുംബങ്ങൾക്കുള്ള ഭവന നിർമ്മാണത്തിനാണ് സ്ഥലത്തെ നിർമ്മാണ പ്രവർത്തികളെന്ന് നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നു.
മെമ്പർ ഞങ്ങളോട് ഇവിടെ വന്നപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ മെമ്പർ പറഞ്ഞു ഈ സ്ഥലം കൊടുക്കുന്ന പഞ്ചായത്തിലേക്കുള്ളത് വീട് പണിത് കൊടുക്കാനാണ് പാവപ്പെട്ടവർക്കാണ് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ല. അത് കഴിഞ്ഞിട്ട് ഇത് തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ ഈ സംഭവം അറിയണത്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഇവിടെ വരാൻ പാടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര ശല്യം. ഒരാളെ കിണറ്റിലേക്ക് നല്ല വെള്ളം പോയി കിണറൊക്കെ നാശമായി.
കുടിവെള്ളത്തിൽ കൊച്ചു കൊച്ചു കുട്ടികളിലാണ്, വയസ്സായവരുള്ളതാണ്, വയ്യാത്തവരുള്ളതാണ്. അപ്പം ഞങ്ങൾക്ക് ഇതിവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായ ശല്യമാണ്. അപ്പം ഞങ്ങൾക്ക് ഇതിവിടെ വരാൻ പാടില്ല. അതാണ് പഞ്ചായത്തിലൊരു വീട് പണിത് കെട്ടിടം പണിത് പാവങ്ങൾക്ക് കൊടുത്തോട്ടെ, ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. ഈ ഒരു സംഗതി ഇവിടെ വരാൻ പാടില്ല.
മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റിയുടെ നിർമ്മാണം എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയാണ് നടന്നുവരുന്നത്. MCF നിർമ്മാണത്തിന് സ്ഥലം ഉറപ്പുവരുത്തുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങളൊന്നും തന്നെ ഇവിടെ പാലിച്ചിട്ടില്ല. ആദ്യ നിബന്ധന, സൈറ്റ് ലൊക്കേഷൻ സെലക്ട് ചെയ്യുമ്പോൾ ഹെവി വാഹനങ്ങൾ, ഫയർ എഞ്ചിൻ എന്നിവയ്ക്ക് സഞ്ചാരയോഗ്യമായ വീതിയുള്ള റോഡുകൾ ആവശ്യമാണ്. മാത്രമല്ല, നിലവിലുള്ള റോഡുമായി ബന്ധപ്പെട്ട സ്ഥലത്തായിരിക്കണം നിർമ്മാണമെന്നും MCF guide ലൈനിൽ പറയുന്നുണ്ട്. രണ്ടാമത്തെ പോയിന്റിൽ പറയുന്നത് തണ്ണീർത്തടം, താഴ്ന്ന പ്രദേശം, വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശം എന്നിവ ഒഴിവാക്കണമെന്നാണ്. എന്നാൽ ഇപ്പോൾ നിർമ്മാണം നടക്കുന്ന സ്ഥലം കഴിഞ്ഞ ആഴ്ച നടന്ന മഴയിൽ മലവെള്ളപ്പാച്ചിലിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതാണ്. അതിൻ്റെ പ്രയാസത്തിൽ ഇപ്പോഴും അയൽവാസികൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഈ ഭൂമിയിലേക്കുള്ള റോഡ് പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെട്ടിട്ടില്ല. നിലവിൽ റോഡ് സ്വകാര്യ വ്യക്തികളുടെ പേരിലാണ്. കഷ്ടിച്ച് 2.5 മീറ്റർ മാത്രം വീതിയുള്ള, വശങ്ങൾ ഉറപ്പോടെ നിർമ്മിക്കാത്ത മൺ റോഡിലൂടെ വലിയ വാഹനങ്ങൾക്കോ അഗ്നിസേനയുടെ വലിയ വാഹനങ്ങൾക്കോ എളുപ്പത്തിൽ കടന്നു പോകാനാവില്ല. പഞ്ചായത്തിന് കീഴിൽ പുറമ്പോക്കുൾപ്പെടെ ഒട്ടേറെ ഭൂമി തരിശായി കിടക്കുന്നുണ്ട്. ഇറിഗേഷൻ, കൃഷി, ഫിഷറീസ് വകുപ്പുകളുടെ ഏക്കർ കണക്കിന് ഭൂമിയും ഉപയോഗശൂന്യമായി കിടക്കുന്നുണ്ട്.
ഇത്രയേറെ ഭൂമി ഉപയോഗശൂന്യമായി കിടക്കുമ്പോഴാണ് രോഗികൾ ഉൾപ്പെടെ താമസിക്കുന്ന വീടുകൾക്ക് നടുവിൽ മാലിന്യ സംഭരണ കേന്ദ്രം തുടങ്ങുന്നത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, റവന്യൂ മന്ത്രി കെ രാജൻ, കളക്ടർ അർജുൻ പാണ്ഡ്യൻ, പാണഞ്ചേരി പഞ്ചായത്ത് അധികൃതർ എന്നിവർക്ക് സമീപവാസികൾ രേഖാമൂലം പരാതി നൽകി.
പരാതി നമ്മൾ ആദ്യം പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പഞ്ചായത്തിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഈ പരിസരവാസികളെല്ലാം ചേർന്ന് പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിനെതിരായിട്ട് അവിടെ നിന്ന് യാതൊരു മറുപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ തന്നെ വളരെ നിഷേധമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ പഞ്ചായത്തിൽ പരാതി കൊടുത്ത സമയത്തൊക്കെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ അത് തന്നെയല്ല, ഇപ്പോൾ ഇവിടെ ഈ പരിസരവാസികളെല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ വഴി, ഇതിലേക്കുള്ള വഴി വാങ്ങിച്ചത്. ഈ പ്രോപ്പർട്ടിയുടെ പഴയ ഉടമസ്ഥനും ഇപ്പോഴത്തെ ഉടമസ്ഥനും ഈ വഴിയിൽ യാതൊരു അധികാരമില്ല. പഞ്ചായത്തിലേക്ക് വഴി കൊടുത്തിട്ടുമില്ല. നിയമപരമായിട്ട് അവർക്ക് എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വഴി അടച്ചു പൂട്ടി കഴിഞ്ഞാൽ ഇവർക്ക് ഈ സാധനങ്ങളൊന്നും കൊണ്ടുവരാനൊന്നും പറ്റുന്നില്ല. പിന്നെ ഈ പഞ്ചായത്ത് മെമ്പർ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിരുന്നു ആദ്യം മുതൽ അവസാനം വരെ. അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് വെറും ശുദ്ധ നുണയാണ്. പിന്നെ പഞ്ചായത്തിൻ്റെ ഒരു പെർമിഷൻ ഇല്ലാതെ ഇവിടെ ഈ ഒരു സാധനത്തിന് അല്ലെങ്കിൽ അതിൻ്റെ NOC കിട്ടാതെ സെക്രട്ടറിയോ പ്രസിഡൻറ്റോ ബാക്കിയുള്ള ഇത് ഞങ്ങളോ അറിയാതെ ഇവിടെ ഒരു സംഭവം നടക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള സംഭവം. കാരണം അത് എല്ലാവരും അറിഞ്ഞിട്ട് നടന്നിട്ടുള്ള സംഭവമാണ്. ഇത് ഇവിടുത്തെ ഈ പരിസരവാസികളെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് പഞ്ചായത്തിൻ്റെ ഭാഗത്തുള്ള ശുദ്ധാശയമാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് വീടിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്തു വെച്ചേക്കണത്. ഈ വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങോട്ട് പോവുക? ഇവർ ഈ വേസ്റ്റ് പ്ലാസ്റ്റിക് സാധനം കൊണ്ടുവന്നിട്ട് നമ്മുടെ വീടിൻ്റെ ബാക്കിലാണോ കൊണ്ടുവന്ന് വെക്കുക? പഞ്ചായത്ത് വേസ്റ്റിനെതിരെ ഭയങ്കര പോരാട്ടമാണല്ലോ ചെയ്യണത്. എന്നിട്ട് ഞങ്ങൾ കുറച്ച് വീട്ടുകാരെ ഇട്ട് ബുദ്ധിമുട്ടിക്കാനായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ പിന്നിൽ കൊണ്ടുവന്ന് വെച്ചേക്കുക. അത് ഇപ്പോൾ കണ്ടില്ലേ, ഞങ്ങളുടെ വീടിൻ്റെ സൈഡൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോകാറായിട്ടായിരിക്കുന്നത് ഇവർ കുഴി മാന്തി വെച്ചിട്ട്. അതുപോലെ ഞങ്ങളുടെ ചേച്ചിയുടെ വീട്ടിൽ വെള്ളം, കിണറിൽ വെള്ളം ഉപയോഗിക്കാൻ പറ്റാണ്ടായി. പിന്നെ ഇത് ഞങ്ങൾക്ക് ഭാവിയിലേക്ക് ദോഷം തന്നെ ചെയ്യുള്ളൂ. ഇപ്പോൾ ഈ പറഞ്ഞിട്ട് പോണവരൊന്നും അവർ ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾക്ക് ഈ സാധനം ഇവിടെ വേണ്ട. അതിനി പറയാനുള്ളൂ. മെമ്പർ പറയണത് മെമ്പർ അറിഞ്ഞിട്ടില്ല എന്നാണ്. ഞങ്ങളിപ്പോഴും കൂടി ചോദിച്ചപ്പോൾ മെമ്പർ പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, പിന്നെ നിങ്ങളുടെ കൂടെ എനിക്ക് പഞ്ചായത്തിൻ്റെ ഇത് എതിരായിട്ടൊന്നും ചെയ്യാനും പറ്റില്ല എന്ന് ആൾ പറയുകയും ചെയ്തു. താമസമില്ലാത്ത ഏരിയയിൽ ഇവിടെ ആയാലും പിന്നെ ചാക്കോള തിരിച്ച് അങ്ങനെ എന്തൊരു സ്ഥലം പറയും, ഇവിടെ എത്തി കുറച്ച് അങ്ങോട്ട് നീങ്ങിട്ട് അവിടെയൊക്കെ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടെന്ന് പറയണേ. എന്നിട്ട് ഈ ഇത്രയും വീട്ടുകാരുടെ ഇടയിലാണ് ഇവർ കൊണ്ടുപോയി പണി ചെയ്ത് വെച്ചോണ്. ഇതാരും ചോദിക്കാനും പറയാനില്ല എന്നുള്ള ഇതാണോ കാണിക്കുന്നത്?
പഞ്ചായത്ത് നടപ്പാക്കുന്ന പദ്ധതിയിൽ പഞ്ചായത്തിനെതിരെ നിൽക്കാൻ തനിക്കാകില്ല എന്ന് പ്രദേശത്തെ പഞ്ചായത്ത് അംഗം പറഞ്ഞതായി നാട്ടുകാർ പറയുന്നുണ്ട്. അതേസമയം പഞ്ചായത്തിന്റെ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിന് നാട്ടുകാരുടെ അനുവാദം ആവശ്യമില്ലെന്ന് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു.
ഇവിടെ ഈ സ്ഥലം വാങ്ങി ഇവിടെ ഈ പണി തുടങ്ങിയപ്പോഴാണ് ഇവിടെ അറിയുന്നത് തന്നെ. അപ്പോൾ അവർ ചോദിച്ചപ്പോൾ ഇതിൻ്റെ പഞ്ചായത്ത് മെമ്പറോട് ഇവർ ഇവിടെയുള്ള ആൾക്കാർ ഇവർ ചോദിച്ചപ്പോൾ അത് മെമ്പർ പറഞ്ഞത് സാധുക്കൾക്ക് വീട് പണിത് കൊടുക്കാനാണ് ഇവിടെ പണി ചെയ്യുന്നത് പറഞ്ഞു. അപ്പോൾ സാധുക്കൾക്ക് വീട് പണിത് കൊടുക്കണത് എപ്പോഴും നല്ല കാര്യമല്ല, ആൾക്കാർ കൂടുതൽ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്, നല്ല കാര്യം. അത് കാരണം ഇവർ മിണ്ടിയില്ല. പിന്നീടാണ് ഇതിങ്ങനെ ഓരോന്നോരോന്നോരോന്ന് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിങ്ങനെ പ്ലാസ്റ്റിക് സംഭരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ നാല് സൈഡും വീടുകളിലൊന്നും ആലോചിക്കണം. പഞ്ചായത്ത് സെക്രട്ടറി അറിയാണ്ട് ഇവിടെ ഭൂമി എന്തായാലും കച്ചവടമാവില്ലല്ലോ, ആവോ? പഞ്ചായത്ത് മെമ്പർ അറിയാണ്ട് എങ്ങനെയായാലും ഇവിടെ ഭൂമി കച്ചവടമാവില്ല. അപ്പോൾ ഇങ്ങനെ കച്ചവടം ചെയ്ത് ഇതെല്ലാം പഞ്ചായത്ത് സെക്രട്ടറി അടക്കം അറിഞ്ഞു വെച്ചിട്ടാണ് ഈ ചുറ്റും നാല് സൈഡും വീടുള്ളതിൻ്റെ നടുക്ക് ഈ പ്ലാസ്റ്റിക് സംഭരിക്കുന്നത്. അത് ഈ ഏത് പൊട്ടക്കണ്ണനാണെങ്കിലും കണ്ട് അറിഞ്ഞൂടെ ഈ നാല് സൈഡുള്ള വീടുകൾ ഇതിന് നടുക്ക് തന്നെ ഈ പ്ലാസ്റ്റിക് സംഭരിക്കുകയെന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ അപ്പുറത്ത് അവിടെ വേണ്ട സ്ഥലം കിടക്കണ്ട, അവിടെ മേടിച്ചാൽ മതി.
അത് ചെയ്തില്ല. അപ്പോൾ അത് മനുഷ്യരെ തനി എന്താ പറയുക, പൊട്ടന്മാരങ്ങനെ തുല്യമാണ്. കാരണം ഇവരോട് അല്ലെങ്കിൽ പറയേണ്ട കാര്യമില്ലല്ലോ, ഇവിടെ സാധുക്കൾക്ക് വീട് പണിത് കൊടുക്കുന്നത്.